അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ബഹുമാനം നിറഞ്ഞ കുറുവട്ടൂർ നിവാസികളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, 7-ാം നൂറ്റാണ്ടിൻ്റെ കൂരിരുട്ടിലേക്ക് മാനവിക വിമോചനത്തിൻ്റെ പ്രകാശദീപവുമായി കടന്നു വന്ന മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിമോചന പാഠങ്ങൾ അയവിറക്കുന്ന ഈ അവസരത്തിൽ തിരുനബി കാലം തേടുന്ന വിമോചകൻ എന്ന പ്രമേയത്തിൽ guide Green Valley Union for Ideal Development Effort സംഘടിപ്പിച്ചിട്ടുള്ള വാഹന പ്രചാരണ ജാഥയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പുതിയ കാലത്തെ മനുഷ്യരെ അസ്വസ്ഥമാക്കുന്ന നൂറുകൂട്ടം പ്രശ്നങ്ങളിലൂടെയാണ് ഇന്ന് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സമാധാനം നഷ്ടപ്പെട്ട് മനുഷ്യർ യാന്ത്രിക ജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും അന്യം നിന്ന് പോയിരിക്കുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക മേഖലകളിൽ പൈശാചികതയുടെ കുത്തൊഴുക്കുകളായി മാറിയിരിക്കുന്നു. സ്വകാര്യ ജീവിത ഇടങ്ങളിൽ പോലും സുരക്ഷാ ഭീഷണി തുടർക്കഥയായി മാറുന്ന കാഴ്ചയാണ് ഇന്ന് നമ്മൾ ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകം പുരോഗതിയിലേക്ക് കുതിക്കുന്തോറും മനുഷ്യർ മൃഗങ്ങളെക്കാൾ അധപ്പതിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഈ സാഹചര്യത്തിൽ മാനവിക വിമോചനത്തിന്റെ പ്രകാശദീപവുമായി കടന്നു വന്ന മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വരച്ചു കാണിച്ചു തന്ന അദ്ദേഹത്തിന്റെ ജീവിത പാഠങ്ങൾക്ക് ഇവിടെ പ്രസക്തിയേറി വരികയാണ്. പ്രവാചക ദൗത്യകാലത്ത് ജീവിച്ചിരുന്ന ജനതയുടെ ആധ്യാത്മികവും ഭൗതികവുമായ ജീവിത മണ്ഡലങ്ങളെ പറ്റി ചരിത്രം വാചാലമായി സംസാരിക്കുന്നുണ്ട്. അധോന്മുഖമായ മാനസിക വ്യവഹാരങ്ങളും വികൃത വിശ്വാസ രീതികളും അവരുടെ ജീവിതത്തിന്റെ താളം കെടുത്തിക്കളഞ്ഞിരുന്നു. അന്ന് കല്ലും പുല്ലും അവരുടെ ആരാധനാമൂർത്തികളായി മാറി. മരണപ്പെട്ടവരും മാലാഖമാരും അവരുടെ പ്രാർത്ഥനാബിംബങ്ങളായി രൂപപ്പെട്ടു. പ്രപഞ്ച സൃഷ്ടാവിന് പകരം സൃഷ്ടിജാലങ്ങൾ തന്നെ അവരുടെ ആരാധനാപാത്രങ്ങളായി പ്രതിഷ്ഠിക്കപ്പെട്ടു.
അവരുടെ നിത്യജീവിതവും സാംസ്കാരിക പരിസരവും ഈ ബഹുദൈവ ആരാധനയുടെ ഛായയുള്ളതായി അധപ്പതിച്ചു. പുരോഹിതന്മാരും ജ്യോത്സ്യവായി പ്രവചനക്കാരും സാഹചര്യം മുതലെടുത്ത് ചൂഷണത്തിന്റെ പുത്തൻ കവാടങ്ങൾ മലർക്കെ തുറന്നു വെച്ചു. ഈ ഇരുണ്ട പരിസരത്താണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന്റെ ദൗത്യവുമായി രംഗപ്രവേശനം ചെയ്തത്. പ്രപഞ്ച സൃഷ്ടാവായ സാക്ഷാൽ ദൈവമായ അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ട് അവനെ മാത്രം ആരാധിക്കണമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ജനങ്ങൾക്ക് ഉത്ബോധനം നൽകി. പ്രപഞ്ച സൃഷ്ടിപ്പിൽ സർവശ്രേഷ്ഠരായ മനുഷ്യർ മറ്റു സൃഷ്ടികൾക്ക് മുമ്പിലോ മറ്റു മനുഷ്യർക്ക് മുമ്പിലോ അടിമഭാവത്തിൽ നിൽക്കരുതെന്ന വിമോചനത്തിന്റെ അധ്യാപനങ്ങൾ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടായി. ഈ അധ്യാപനങ്ങൾക്ക് ചെവി കൊടുത്തവർ കേവലം 2 ദശാബ്ദങ്ങൾക്കുള്ളിൽ ബഹുദൈവ സങ്കല്പത്തെ കടപുഴക്കി എറിഞ്ഞു. ദൈവങ്ങളുടെ പേരിൽ അരങ്ങുവാണിരുന്ന പൗരോഹിത്യ ചൂഷണങ്ങളുടെ അടിവേരറുക്കപ്പെട്ടു. ലോകത്തിന്റെ നെറുകയിലിരുന്ന് അവർ ലോകത്തെ ഭരിക്കാൻ മാത്രം പ്രാപ്തരായി മാറി. അത്രമേൽ ശക്തമായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ ആ ജനതയ്ക്ക് നടത്തിയ പരിവർത്തനം അത്രമേൽ ശക്തമായിരുന്നു. പ്രശസ്ത രാഷ്ട്രീയ മീമാംസകനും സാഹിത്യകാരനുമായ സർ ജോർജ് ബെർണാഡ് ഷായുടെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. I believe that if a man like him, he would succeed in solving its problem in a way that would bring it the much needed peace and happiness. The Genuine Islam എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിലൂടെ അദ്ദേഹം പറയുന്നു, ആധുനിക ലോകത്തിന്റെ ഭരണാധികാരം അദ്ദേഹത്തെ പോലൊരാൾ, എന്ന് വെച്ചാൽ മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലൊരാൾ ഏറ്റെടുത്തിരുന്നുവെങ്കിൽ ഏറെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെ, മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിമോചന അധ്യാപനങ്ങൾക്ക് ലോകം കാതോർക്കുകയാണ്. കാരണം ഈ ലോകത്തെ മനുഷ്യർ ഇന്നും പുരാതന മരുഭൂനിവാസികളുടെ അതേ സാംസ്കാരിക നിലവാരത്തിൽ തന്നെയാണുള്ളത്. പ്രിയമുള്ളവരെ, ആധുനിക മനുഷ്യർ അഭ്യസ്തവിദ്യരും ഉയർന്ന മേഖലകളിൽ ജോലി ചെയ്യുന്നവരും നേതാക്കളും സാംസ്കാരിക നായകന്മാരും മന്ത്രിമാരുമൊക്കെ ആണെങ്കിലും ഉടുതുണിയില്ലാത്ത മനുഷ്യർക്ക് മുമ്പിൽ കൈകൂപ്പി നിൽക്കാൻ ലജ്ജയില്ലാത്തവരാണ് നമ്മിൽ പല പ്രമുഖരും. കല്ലും പുല്ലും എലിയും പുലിയും പശുവുമാണ് നമ്മളുടെ പലരുടെയും ആരാധ്യർ. പശുവിൻ മാംസം വിൽക്കുന്നവരെയും അത് ഭക്ഷിക്കുന്നവരെയും തല്ലിക്കൊല്ലുന്നത് ദൈവേതര സൃഷ്ടികൾക്ക് ദിവ്യത്വം കൽപ്പിക്കുന്നത് കൊണ്ടാണല്ലോ.
പശുവിൻ മൂത്രം നുകരാനും പശുവിൻ മൂത്രം കുടിച്ചുകൊണ്ട് ദിവ്യാനുഭൂതി നുകരാനും പശുവിൻ ചാണകം വിശുദ്ധമെന്ന് വാഴ്ത്താനും പരിഷ്കൃത ലോകത്തെ മനുഷ്യരെ അധപ്പതിപ്പിച്ചത് ദൈവേതര സൃഷ്ടികൾക്ക് ദിവ്യ പരിവേഷം ചാർത്തിയത് കൊണ്ട് തന്നെയാണ്. മനുഷ്യർ മൃഗവിസർജ്യത്തെ അടിമയായി തീരാൻ മാത്രം അവരുടെ വിശ്വാസങ്ങൾക്ക് അന്ധത ബാധിച്ചിരിക്കുന്നു. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ചെയ്ത ഏകദൈവ വിശ്വാസം മാത്രമാണ് ഇതിനുള്ള ഏക പരിഹാരം. സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീ സുരക്ഷ എന്നീ പദാവലികൾ ഇന്ന് കേരളത്തിൽ ഉയർന്ന് പ്രതിധ്വനിച്ചു കേൾക്കുന്ന രണ്ട് പദാവലികളാണ്. മതേതര സാംസ്കാരിക ഭൂമികളിൽ പോലും സ്ത്രീകൾക്ക് സുരക്ഷയോ സ്വാതന്ത്ര്യമോ ഇല്ലെന്നും അവർ അടിച്ചമർത്തലിനും പീഡനങ്ങൾക്കും ഇരയാണെന്നും ഇന്നത്തെ അന്വേഷണങ്ങൾ തെളിയിക്കുന്നു. സിനിമാ മേഖലകളിൽ മാത്രമല്ല, അനിയന്ത്രിതമായ സ്ത്രീ പുരുഷ കൂടിച്ചേരുകൾ ഉണ്ടാവുന്ന എല്ലാ വേദികളിലും അവസ്ഥ ഇത് തന്നെയാണ്. കേരള പോലീസിന്റെ ഔദ്യോഗിക കണക്കനുസരിച്ച് ഈ കഴിഞ്ഞ 2024-ൽ സ്ത്രീകൾക്കെതിരെ നടന്ന പീഡന കേസുകളുടെ എണ്ണമെന്ന് പറയുന്നത് 18,950 ആണ്. The woman and men in ഇന്ത്യയുടെ 2023-ലെ കണക്കനുസരിച്ച് ഇന്ത്യ രാജ്യത്ത് പ്രതിവർഷം പീഡനങ്ങളുടെ 18,887 കേസുകൾ, അഥവാ ശരാശരി ഓരോ മണിക്കൂറിലും 87 സ്ത്രീകൾ പീഡനങ്ങൾക്ക് ഇരയാവുന്നുണ്ടെന്ന കണക്കാണ് വെളിവാവുന്നത്. രജിസ്റ്റർ ചെയ്യാത്ത അനൗദ്യോഗികമായ കണക്കുകൾ ഇതിന്റെ പതിന്മടങ്ങ് ഉണ്ടെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. പീഡിതരും മർദ്ദിതരുമായ സ്ത്രീ സമുദായത്തിന് സ്വാതന്ത്ര്യവും സ്വാഭിമാനവും നേടിക്കൊടുത്ത ഉദാത്തമായ മാതൃക ഈ ലോകത്തിന് കാണിച്ചു കൊടുത്ത കാലം തേടുന്ന വിമോചകൻ തന്നെയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ലോകം എന്നാണോ ആ തിരുനബിയുടെ മാർഗത്തിലേക്ക് എത്തുന്നത്, അന്ന് മാത്രമാണ് ലോകത്തിന്റെ പാതി വരുന്ന സ്ത്രീ ജനതയ്ക്ക് ഈ പീഡന പർവങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നത്. പ്രസിദ്ധ ഇന്ത്യൻ ദാർശനികൻ പ്രൊഫസർ KS Ramakrishna Rao അദ്ദേഹത്തിന്റെ the Prophet Muhammad the Prophet of Islam എന്ന പുസ്തകത്തിലൂടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തുന്നത് the perfect model for human life, മനുഷ്യ ജീവിതത്തിനുള്ള ഉദാത്തമായ മാതൃക എന്നാണ്. ശേഷം അദ്ദേഹം തന്നെ മുഹമ്മദ് നബിയെ വിശേഷിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: Muhammad the emancipator of woman, സ്ത്രീ വിമോചകനായ മുഹമ്മദ്.
അതെ, ആധുനിക ലോകത്തെ നാൾക്കുനാൾ പീഡന പർവങ്ങൾ താണ്ടി നരകിച്ച് ജീവിക്കുന്ന സ്ത്രീ സമൂഹത്തിന് വിമോചന പാഠങ്ങൾ ലോകത്തിൽ, സ്ത്രീ ജനതയുടെ വിമോചന പാഠങ്ങൾ ലോകത്തിന് സമർപ്പിച്ച ഉദാത്തമായ മാതൃകയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നുള്ളത്. ജനിക്കാൻ അവകാശമില്ലാതെ പിടഞ്ഞു മരിക്കാൻ വിധിക്കപ്പെട്ട പൗരാണിക സമുദായത്തിലെ പെൺകുഞ്ഞുങ്ങൾക്ക് പിറക്കാനും അഭിമാനത്തോടെ ജീവിക്കാനും അവസരം ഉണ്ടാക്കി കൊടുത്താണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീ വിമോചനത്തിന്റെ കാഹളധ്വനികൾ മുഴക്കിയത്. എന്നിട്ട് അദ്ദേഹം സഗൗരവം പ്രഖ്യാപിച്ചു, വലാ തഖ്തുലു ഔലാദകും ഖശിയത ഇംലാഖ്. നിങ്ങൾ പട്ടിണിയെ ഭയപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ പെൺമക്കളെ അറുകൊല ചെയ്യരുത് എന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. പക്ഷേ സ്ത്രീ വിമോചനത്തിന്റെ മഹത്തായ ഈ ആശയം ഉൾക്കൊള്ളാൻ 21-ാം നൂറ്റാണ്ടിലെ ആദ്യ പാദത്തിൽ എത്തി നിൽക്കുമ്പോഴും ഇന്നത്തെ പരിഷ്കൃത മനുഷ്യർ ശങ്കിച്ചു നിൽക്കുകയാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ശരാശരി പ്രതിവർഷം 5 ലക്ഷം പെൺകുട്ടികളാണ് മാതാക്കളുടെ ഗർഭാശയത്തിൽ വെച്ച് ഭ്രൂണഹത്യ ചെയ്യപ്പെടുന്നത്. ആധുനിക ലോകത്തെ മനുഷ്യർ പോലും പെൺകുഞ്ഞുങ്ങൾ ജനിക്കേണ്ടതില്ലെന്നോ അവർ ജീവിക്കേണ്ടതില്ലെന്നോ എന്ന തീരുമാനത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. ഈ ഹീനകൃത്യത്തിന് അന്ത്യം കുറിക്കാൻ സർക്കാരുകൾ പല നയങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഇതിനൊരു അറുതി വരുത്താനോ ഇതിനൊരു കടിഞ്ഞാണിടാനോ ഇവിടെയുള്ള നിയമങ്ങൾക്കോ നിയമപാലകർക്കോ സാധിക്കുന്നില്ല. ഇവിടെയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ചെയ്യുകയും പ്രയോഗവൽക്കരിച്ച് കാണിക്കുകയും ചെയ്ത മാനവിക വിമോചനത്തിന്റെ കാഹളധ്വനികൾ പ്രസക്തമാകുന്നത്. പ്രിയമുള്ളവരെ, ഈ കുഗ്രാമങ്ങളെയും മെട്രോപൊളിറ്റൻ സിറ്റികളെയും വരിഞ്ഞു മുറുക്കുന്ന മാരക നീരാളിയാണ് ലഹരി എന്നുള്ളത്. 12ഉം 13ഉം വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത ബാലന്മാർ മുതൽ കൗമാരക്കാരും നടുവൊടിഞ്ഞ വൃദ്ധന്മാരും ഇന്ന് മാദക ലഹരിയുടെ മയക്കത്തിലാണ്. ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ലഹരിയുടെ ഹസ്തങ്ങളിൽ അഭിരമിക്കുന്നവർ ഇന്ന് കേരളത്തിൽ വർദ്ധിക്കുന്ന കാഴ്ചയാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വർഷം കേരള പോലീസ് നടത്തിയ ഒരു സർവേ പ്രകാരം 60%, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരിൽ 40%വും 18 വയസ്സ് മാത്രം തികഞ്ഞ 18 വയസ്സ് മാത്രം ഉള്ള കുട്ടികളാണ്. അതിൽ തന്നെ ഭൂരിഭാഗവും പെൺകുട്ടികളാണെന്നുള്ള വസ്തുതയാണ് ഏറെ ഭീതിയിലാക്കുന്നത്.
2023 ഏപ്രിൽ 11-ന് ഇറങ്ങിയ the new Indian express എന്ന പത്രത്തിൽ ഒരു തലക്കെട്ട് കാണാം: Sharp rising synthetic drug abuse in Kerala. കേരളത്തിലെ കൃത്രിമ ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിൽ കുത്തനെ വർദ്ധിക്കുന്നു എന്നാണ് അത്. MDMA, methamphetamine, marijuana, കഞ്ചാവ് എന്നീ മാരക ലഹരിയുടെ വിപണനം കേരളത്തിൽ ദിവസം കടക്കുന്തോറും അധികരിച്ചു വരുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഓരോ ദിവസവും വരുന്നത്. UP സ്കൂളുകൾ മുതൽ പ്രൊഫഷണൽ ക്യാമ്പസുകൾ വരെ ഈ മാരക ലഹരിയുടെ മയക്കത്തിലാണെന്നുള്ളത് ആരെയും അമ്പരിപ്പിക്കുന്ന ഒന്നാണ്. ലഹരിയുടെ ഈ വ്യാപകമായ ഉപയോഗത്തെപ്പറ്റി എല്ലാവർക്കും, നിയമപാലകർക്കും അതുപോലെ സർക്കാരിനുമെല്ലാം കൃത്യമായ ബോധ്യമുണ്ടെങ്കിലും ഇതിനൊരു കടിഞ്ഞാണിടാനോ ഇതിനൊരു അറുതി വരുത്താനോ ഇവിടെ ഒരു നിയമത്തിനും നയങ്ങൾക്കും സാധിക്കുന്നില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗതമായ ആ കാലത്ത് ജനത മദ്യചഷകങ്ങളിൽ മുഴുകി ജീവിച്ചവരായിരുന്നു. ലഹരിയില്ലാത്ത ജീവിതം മരണത്തിന് തുല്യമാണെന്ന് കരുതി ജീവിച്ച മനുഷ്യർ. താൻ മരിച്ചാൽ തന്നെ മുന്തിരിവള്ളികൾക്ക് കീഴിൽ മറവ് ചെയ്യണമെന്നും അതിന്റെ മുന്തിരിവള്ളികളുടെ വേരുകളിൽ നിന്നും ഊർന്നിറങ്ങുന്ന മദ്യം തന്റെ ദ്രവിച്ച എല്ലുകളിൽ ഇറ്റി ആ എല്ലുകളെ സായുജ്യം അണിയിക്കട്ടെ എന്നും ആഗ്രഹിച്ചവർ. ആ സമുദായത്തിലേക്കാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിട്ടയായ പ്രവർത്തനങ്ങൾ ചെയ്യുകയും അങ്ങനെ ആ ജനതയെ പരിവർത്തനത്തിലേക്ക് എത്തിക്കുകയും വളരെ വലിയ മാറ്റങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തത്. ആ ജനതയെ പിന്നീട് സമ്പൂർണ്ണ ലഹരി മുക്തമാക്കുകയും ചെയ്യുകയുണ്ടായി. കേവലം നിയമങ്ങളിലൂടെയോ ശിക്ഷാ നടപടികളിലൂടെയോ ഇത്തരം ലഹരി അടിമത്തത്തെ ഇല്ലാതെയാക്കാൻ നമുക്ക് സാധിക്കുകയില്ല. കൃത്യമായ ദൈവവിശ്വാസവും ശിക്ഷാ നടപടികളും പരലോക വിശ്വാസവും ഉണ്ടാകുന്നതോടൊപ്പം ശിക്ഷയും ശിക്ഷണവും സമന്വയിപ്പിച്ച് നൽകിയാൽ മാത്രമേ ഇത്തരം ലഹരി അടിമത്തത്തിൽ നിന്ന് മനുഷ്യരെ വിമോചിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അവ പ്രയോഗവൽക്കരിക്കാൻ ലോകം കൃത്യമായി അത് നമുക്ക് കാണിച്ചു തന്ന ജീവിത പാഠമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത്. അത് കൃത്യമായി ജീവിതത്തിൽ പകർത്താൻ ഈ ലോകം എന്നാണോ ശ്രമിക്കുന്നത്, അന്ന് മാത്രമേ ഇത്തരം ഹീനകൃത്യങ്ങൾക്ക് അറുതി വരുത്താൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. ഇത്തരം സാമൂഹിക പരിവർത്തനങ്ങളും വിമോചനാധ്യാപനങ്ങളും പ്രതിസന്ധികൾക്കുള്ള പരിഹാരവുമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുടനീളം ഉള്ളത്. അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുകയും ജീവിതത്തിലുടനീളം അത് പ്രാവർത്തികമാക്കുകയും ജീവിതത്തിലുടനീളം പകർത്തുകയും ചെയ്താൽ മാത്രമേ ഇന്ന് നമുക്ക് അതിനുള്ള മാത്രമേ നമുക്ക് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മനസ്സിലാക്കുന്നതിലൂടെ അത് സാധ്യമാവുകയുള്ളൂ. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മുടെ ജീവിതത്തിലെല്ലാം ഉടനീളം കൃത്യമായി പകർത്താനും ജീവിതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത പാഠങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അത് പഠിക്കാനും നാഥൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്നും നിങ്ങളെല്ലാവരും അതിനെ ശ്രമിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇവിടെ ഈ മീലാദ് ക്യാമ്പയിനിലെ മുഖ്യപ്രഭാഷണം നിർത്തുന്നു. വാഹിദ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.